ണർന്നേറ്റു ബ്രഷു മേടുത്തിട്ടു പല്ലു ഞാൻ തേക്കേണ മാത്രേ മുക്കേരിയിലൊപ്പിട്ടു കൂട്ടെ പൊടിച്ചിട്ട് പല്ലു തേക്കാൻ എനിക്കിഷ്ടം നിർബന്ധമായി എന്നെ മൂലക്കീരുത്തിയിട്ടുളിക്സുതന്നെ നല്ല പാലിത്തിരി വെള്ളവും കൂട്ടി തിളപ്പിച്ചതാണെനിക്കിഷ്ടം രാവിലെ തിന്നുവാൻ ബ്രെഡുണ്ടു ജമുണ്ടോ തീറ്റുവാൻ അച്ഛനരികിൽ ചട്നിയും കൂട്ടിയിട്ടൊരു ചാണു യരത്തിൽ ദോശ തിന്നാൻ എനിക്കിഷ്ടം ോ ബീഫുണ്ട് സൂപ്പുണ്ട് ചോറുണ്ട് ചപ്പാത്തിയും കൂടെയുണ്ട് കൈക്കൊത്തരിച്ചോറോ സാമ്പാറു പപ്പടം കണ്ണി മാങ്ങേ മെനിക്കിഷ്ടം പഠിച്ചിടാ ജയിലൂകൾ ധാരാളമുണ്ടൻ ുള്ള മണ്ണിൻ മണമുള്ള വിദ്യാലയം എനിക്കിഷ്ടം ഓണനാളച്ഛൻ എനിക്കു കനിഞ്ഞൊരു കാൾസറായി മേടിച്ചു തന്നു സ്വർണക്കസവിൽ മീനു മീനുപ്പുള്ളൊരു പാവമുണ്ടാണെനിക്കിഷ്ടം മുറ്റത്തു മുറ്റുവിഴയ ചീത്ത പറയുവല്ലാനൊരുങ്ങൂമെൻമി വാരയെടുത്തന്നെ മാറോടു ചേർക്കുന്ന അമ്മയെയാണെനിക്കിഷ്ടം സന്ധ്യയ്ക്കു മമ്മിയും ഡാഡിയും ചേർന്ന് ക്ലബ്ബുകളിൽ കൊണ്ടുപോകും മുത്തശ്ശിയോടൊത്തുനാമം ജപിച്ചു കൊണ്ടെത്തൽ മാറ്റാൻ എനിക്കിഷ്ടം മമ്മിയും ഡാഡിയുമെന്ത് പറയുന്നു ഞാനൊരു ധിക്കാരിയത്രേ ഇത്തരം മോഹങ്ങൾ ധിക്കാരമാണെങ്കിൽ ധിക്കാരിയാകുവാൻ ോഹങ്ങൾ ധിഖാരമാണെങ്കിൽ ധിഖാരിയാകുവാനിഷ്ടം